പരിശുദ്ധ സിംഹാസനത്തോട് നാം പുലർത്തി വരുന്ന അചഞ്ചലമായ ബന്ധമാണ് ഈ സഭയെ മുൻപോട്ട് നയിക്കുക. പരിശുദ്ധ പിതാവിൻ്റെ വാക്ക് നമ്മെ സംബന്ധിച്ച് അനുഗ്രഹവും അന്തിമവുമാണ്. പരിശുദ്ധ പിതാവിനെ അനുസരിച്ചും പരിശുദ്ധ പിതാവിന് പൂർണ്ണമായി വിധേയപ്പെട്ടും പരിശുദ്ധ പിതാവിൻ്റെ പത്രോസിനടുത്ത ശുശ്രൂഷയിൽ അഭിമാനത്തോടെ ചേർന്ന് നിന്നും വളരുന്ന ഒരു സഭയായി ഈ സഭയെ കെട്ടിപ്പടുക്കുന്നതിന് അങ്ങയുടെ ഇടയ ശുശ്രൂഷ എന്നും കൂടെ ഉണ്ടാകണം. ദൈവം കൂടെ ഇരിക്കട്ടെ. ദൈവം കൂടെ ഇരിക്കുന്നു, കൂടെ വന്ന് പാർക്കുന്നു എന്നത് ഓർമ്മപ്പെടുത്തുന്ന ഈ തിരുപ്പിറവിയുടെ ഒരുക്കത്തിൻ്റെ നാളുകളിൽ ഇമ്മാനുവേൽ സ്വർഗമെന്നും കരുത്തുള്ളതാക്കട്ടെ, രൂപാന്തരപ്പെടുത്തട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ബഥനി ആശ്രമത്തോട് നമ്മുടെ സഭയ്ക്കുള്ള പ്രത്യേകമായ കൃതജ്ഞത ഞാൻ അറിയിക്കുന്നു. മാർ ഇവാനിയോസ് പിതാവിൻ്റെ കാലം മുതൽ സഭയെ ബലപ്പെടുത്തുന്നതിന് ബഥനി എടുത്തിട്ടുള്ള ത്യാഗവും വലിയ ക്ലേശകരമായിട്ടുള്ള സമർപ്പണവുമെല്ലാം സഭയെ കെട്ടിപ്പടുക്കുന്നതിന് വളരെ മുഖാന്തരമായിട്ടുണ്ട്. സഭയുടെ ഇടവകകൾ, മിഷൻ കേന്ദ്രങ്ങൾ, ആദ്യകാല പ്രവർത്തനങ്ങളെല്ലാം വളരെ സജീവമായി തുടങ്ങിയതും പരിപോഷിപ്പിച്ചതും എന്നും അതിൻ്റെ ഭാഗമായി നിൽക്കുന്നതിൽ ആത്മാഭിമാനം പുലർത്തുന്നതും ഞങ്ങൾ സന്തോഷത്തോടെ കാണുന്നു, ഓർക്കുന്നു. ദൈവത്തിൻ്റെ കൃപ ബഥനി ആശ്രമ ശുശ്രൂഷയുടെ മേൽ ശക്തമായി വ്യാപരിക്കട്ടെ. നിയുക്തനായ മെത്രാപ്പൊലീത്ത തിരുമേനിയോട് ഒരു വാക്ക് പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കാം. മലങ്കര സുറിയാനി കത്തോലിക്കാ സഭയുടെ സത്താപരമായ ബലം ദൈവത്തിൻ്റെ കൈവപ്പും പരിശുദ്ധാത്മാവിൻ്റെ കൂടെ നിൽപ്പും ആവോളം അനുഭവിക്കുന്ന ഒരു സഭയിലെ ഇടയനായി അങ്ങ് ശുശ്രൂഷയുടെ പുതിയ നിയോഗത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ ഹൃദയത്തിൽ കുറിച്ചിടുക, പരിശുദ്ധ സിംഹാസനത്തോട് നാം പുലർത്തി വരുന്ന അചഞ്ചലമായ ബന്ധമാണ് ഈ സഭയെ മുൻപോട്ട് നയിക്കുക. പരിശുദ്ധ പിതാവിൻ്റെ വാക്ക് നമ്മെ സംബന്ധിച്ച് അനുഗ്രഹവും അന്തിമവുമാണ്. പരിശുദ്ധ പിതാവിനെ അനുസരിച്ചും പരിശുദ്ധ പിതാവിന് പൂർണ്ണമായി വിധേയപ്പെട്ടും പരിശുദ്ധ പിതാവിൻ്റെ പത്രോസിനടുത്ത ശുശ്രൂഷയിൽ അഭിമാനത്തോടെ ചേർന്ന് നിന്നും വളരുന്ന ഒരു സഭയായി ഈ സഭയെ കെട്ടിപ്പടുക്കുന്നതിന് അങ്ങയുടെ ഇടയ ശുശ്രൂഷ എന്നും കൂടെ ഉണ്ടാകണം. സഹോദര മെത്രാപ്പൊലീത്തമാർ അങ്ങയ്ക്ക് വേണ്ടി വിശേഷവിധിയായി കുർബാനയിലും പ്രാർത്ഥനയിലും ഓർക്കുന്നു. തുടർന്നും ഈ ദൈവജനവും പൗരോഹിത്യ സമൂഹവും സമർപ്പിതരുടെ കൂട്ടായ്മയും പ്രാർത്ഥനകളിൽ അങ്ങയെ ഓർക്കുന്നതാണ്. ഈ അനുഗ്രഹീതമായ നിമിഷം സ്വർഗം നമുക്ക് നൽകിയപ്പോൾ അതിന് ഉചിതമായ സമയം തിരഞ്ഞെടുത്ത് ഉചിതമായ രീതിയിൽ ഏറ്റവും യോഗ്യനായ ഒരു വൈദികനെ ഈ സ്ഥാനത്തേക്ക് നൽകിയ സ്വർഗത്തിൻ്റെ ഇടപെടൽ അത് നന്ദിയോടെ ഓർത്ത് പരിശുദ്ധ സിംഹാസനത്തോടും ഇന്ത്യയിലെ പരിശുദ്ധ പിതാവിൻ്റെ സ്ഥാനപതി അഭിനന്ദനായ ജിറേലി പിതാവിനോടും നമ്മുടെ സഹോദരി സഭകളായ സിറോ മലബാർ സഭയോടും ലത്തീൻ സഭയോടുമുള്ള നമ്മുടെ ബന്ധം ഊഷ്മളമായി ഓർത്തുകൊണ്ടും നമ്മുടെ രാജ്യത്ത് നാം എല്ലാവരും ഒരു വലിയ കുടുംബത്തിൻ്റെ ഭാഗമായി ഹിന്ദുവെന്നും മുസൽമാനെന്നും ക്രിസ്ത്യാനിയെന്നും മതമുള്ളവനെന്നോ മതമില്ലാത്തവനെന്നോ യാതൊരു വ്യത്യാസവുമില്ലാതെ ഈ മഹാരാജ്യത്ത് ഈ മഹാസംസ്കൃതിയിൽ ഏകോദര സഹോദരന്മാരെ പോലെ ജീവിക്കുന്നതിന് പൂന കേന്ദ്രമാക്കി അങ്ങയുടെ ശുശ്രൂഷ നിർവഹിക്കുമ്പോൾ ദൈവരാജ്യത്തിൻ്റെ വിസ്തൃതി സ്വർഗം അംഗീകരിച്ച് അത് വ്യാപിപ്പിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിച്ച് എല്ലാ മംഗളങ്ങളും നേരുന്നു.